അങ്കബൂത്ത്, അങ്കബൂത്ത് എന്ന് പറഞ്ഞ ഔഹാമുകളെ കൊണ്ടും ഭാവനകളെ കൊണ്ടും തന്റെ വിജ്ഞാനത്തിന്റെ വല നെയ്യുന്നവനാ. വെറും ഔഹാമുകളെ കൊണ്ട്, ഹയാലുകളെ കൊണ്ട്, നെഗറ്റീവുകളെ കൊണ്ടും ഊഹങ്ങളെ കൊണ്ടും ലെന്നുകളെ കൊണ്ടും തന്റെ വിജ്ഞാനത്തിന്റെ വല നെയ്യുന്നവൻ. അത് വളരെ ദുർബലമായ വീടാണത്. വിജ്ഞാനത്തിന്റെ ദുർബലമായ വീടാണത്. പെട്ടെന്ന് പൊളിഞ്ഞു പോകും. ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ അൻകബൂത്ത്. വളരെ ദുർബലമാണ്. യാഥാർത്ഥ്യങ്ങളിൽ, ഉറച്ച സത്യങ്ങളിൽ പടുത്തുയർത്തിയ ജ്ഞാനത്തിന്റെ വീടിന് മാത്രമേ ഉറച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്ത അംഗബൂത്തുകളുടെ അംഗബൂത്തുകളുടെ വീടുകൾ ഔഹനൽ ബുയൂത്താണ്, വളരെ ദുർബലമായ വീടാണ്, പൊളിഞ്ഞു പോകും. കാരണം ഔഹാമുകളെ കൊണ്ടും ഹയാലുകളെ കൊണ്ടും ഊഹങ്ങളെ കൊണ്ടും ധാരണകളെ കൊണ്ടും മാത്രം പടുത്തുയർത്തപ്പെട്ട വിജ്ഞാനത്തിന്റെ ഭവനമാണ് ആരുടെ വീട്? എട്ടുകാലിയുടെ വീട്. അതുകൊണ്ട് ആ ബൈത്തിന്റെ പിന്നാലെ പോകണ്ട, അള്ളാഹുവിന്റെ വീടിന്റെ പിന്നാലെ. ബൈത്തുള്ള അള്ളാഹുവിന്റെ ബൈത്തിനെ ആദ്യം ഹജ്ജ് ചെയ്യുക, പിന്നെ ആദ്യം ബൈത്തിനെ ഹജ്ജ് ചെയ്യുക, പിന്നെ അള്ളാഹു ഹജ്ജ് ചെയ്യുക. രണ്ട് ഹജ്ജാണ് Quran ഇലുള്ളത്. അംഗബൂത്തിന്റെ ബൈത്തിനെ ഹജ്ജ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് തെളിവ് കണ്ടെത്തിയിട്ട് യാതൊരു കാര്യമല്ല. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തെളിവുകൾ കണ്ടെത്തുക, യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തുക, ഹുജ്ജത്ത് കണ്ടെത്തുക. അതാണ്. അംഗബൂത്തിന്റെ വീട്ടിലേക്ക് ഹജ്ജിന് പോകണ്ട, അള്ളാന്റെ വീട്ടിലേക്ക് ഹജ്ജിന് പോവുക ആദ്യം, പിന്നെ അള്ളാന്റെ അടുത്തും ഹജ്ജിന് പോവുക. രണ്ട് ഹജ്ജ് ചെയ്യുക, എന്നിട്ട് പിന്നെ ഉംറയും പൂർത്തിയാക്കുക. Quran ഇൽ രണ്ട് ഹജ്ജാണ്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. രണ്ട് ഹജ്ജ്, ഒന്ന് ബൈത്തിന് ഹജ്ജ്, പിന്നൊന്ന് അള്ളാഹ്ക്കുള്ള ഹജ്ജ്. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, പിന്നെ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി. അതാണ്. അത് ആദ്യം ബൈത്തിന് ഹജ്ജ് ചെയ്യാം, അതിനുശേഷം പിന്നെ ഹജ്ജിന്റെ പൂർത്തീകരണം എവിടെയാണ്? അള്ളാഹുവിനെ ഹജ്ജ് ചെയ്യുമ്പോഴേ ഹജ്ജ് പൂർത്തിയാവുള്ളൂ, ബൈത്തിലെ ഹജ്ജ് പൂർത്തിയാവൂല. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. നമ്മൾ മുമ്പ് പഠിച്ചത് എന്താണ്? ആദ്യമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ എന്ന ഹജ്ജിന് ഇഹ്റാം കെട്ടിയാ പൂർത്തിയാക്കിയാൽ മതിയെന്നേ അതിനർത്ഥമുള്ളൂ എന്നാണ് ഞാനും നിങ്ങളൊക്കെ മുമ്പ് മനസ്സിലാക്കിയതല്ലേ? ഹജ്ജിന് ഇഹ്റാം കെട്ടിയാലല്ല പൂർത്തിയാക്കേണ്ടത്, ഇത്മാം അവിടെയാണ് എന്നാണ് അതിന്റെ അർത്ഥം. പൂർത്തീകരണം അള്ളാഹുവിന്റെ അടുക്കൽ, എല്ലാത്തിന്റെയും പൂർത്തീകരണം അള്ളാഹുവിന്റെ അടുക്കൽ എത്തുമ്പോഴാണ്. അതാണ് അതിന്റെ അവസാനം. ഇനി ഏതെങ്കിലും ജീവജാലങ്ങളുണ്ടോ? ആ പന്നി എന്ന് പറഞ്ഞാൽ ഖിൻസീർ, ലഹ്മൽ ഖിൻസീർ എന്ന് പറഞ്ഞാല് വളരെ മോശപ്പെട്ട അറിവുകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ നമ്മൾ വളരെ വൃത്തികെട്ട, മോശമായ, വളരെ ഹദീസായ, ചീത്തയായ അറിവുകൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ അതൊക്കെ അതിന് ബലം കൊടുക്കാൻ നിൽക്കരുത് നിങ്ങൾ. അതാണ് ലഹമുൽ ഖിൻസീർ പാടില്ല എന്ന് പറഞ്ഞത്. അതിനിങ്ങൾ വെൽഡ് ചെയ്യാൻ നിൽക്കരുത്. ലഹാം എന്ന് പറഞ്ഞാൽ വെൽഡ് ചെയ്യുന്നവൻ എന്നാണ്, അല്ലെ? ലഹാം എന്ന് പറഞ്ഞാൽ ആരാണ്? വെൽഡർ. ഈ വെൽഡർ കണ്ടിട്ടില്ലേ, ഇരുമ്പൊക്കെ വെൽഡ് ചെയ്യുന്ന ആൾക്ക് അയാൾക്ക് ലഹാം എന്നാ പറയാം. എല്ലിന് ബലം കൊടുക്കുന്ന മാംസത്തിനാണ് എന്ത് പറയാ? ലഹ്മ എന്ന് പറയാം. വെറും എല്ലെന്ന് കേൾക്കാൻ നിങ്ങൾ അതിന് ബലം കിട്ടൂല. ഈ മാംസം കൊണ്ടാണ് ആ എല്ലുകൾക്ക് ബലം കിട്ടുന്നത്. അതാണ് ലഹാമ്. അതുകൊണ്ട് ചീത്തയായ തെറ്റായ അറിവുകൾക്ക് ബലം കൊടുത്ത് അതിനെ വെൽഡ് ചെയ്തിട്ട് ബലം കൊടുക്കാൻ നിങ്ങൾ നിൽക്കരുത് മക്കളെ എന്നാണ് അള്ളാഹു പറയുന്നത്. അല്ലാതെ പന്നി മാംസം തിന്നാൻ പോകരുത് എന്നല്ല. അത് ഇന്നിപ്പോ ഞാനൊരു പോസ്റ്റ് വായിച്ചു, പന്നി മാംസം ഹറാമ്, മറ്റേ നായി ഹറാമ്, പക്ഷെ അതിനേക്കാൾ ഭീകരമായ അടിമത്വം ഇസ്ലാമിലോട്ട് ഹറാമല്ലേ. പന്നി മാംസം തിന്നാൽ ഈ ഭൂമിയിലൊന്നും സംഭവിക്കാനൊന്നും പോണില്ല. ഇത് തിന്നുന്ന ആൾക്കാർ സുഖമായി നടക്കണം. പക്ഷേ അടിമത്തം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ, ഈ ലോകത്തിന്റെ ഏറ്റവും ഭയാനകമായ ഒന്നാണ്. അത് Islam അനുവദി അനുവദിച്ചതാ. അടിമ സ്ത്രീകളെ എത്രയും കെട്ടാം, അതിനും കുഴപ്പമില്ല. ആ എത്രയും കെട്ടി വെച്ചുകൊണ്ടിരിക്കാം, അതിനും കുഴപ്പമില്ല. അപ്പൊ ലഹ്മു ഖിൻസീർ എന്ന് പറഞ്ഞാൽ തെറ്റായ ചീത്തയായ അറിവുകള് ഒരാൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവൻ ഖിൻസീറാണ്. അതിനെ വെൽഡ് ചെയ്ത് നന്നാക്കാൻ ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ലഹ്മു ഖിൻസീറാണ്. അതിനെ അതിന് ബലം കൊടുക്കാനോ അതിനെ വെൽഡ് ചെയ്യാനോ അതിനെ നന്നാക്കാനോ നിൽക്കണ്ട എന്നാണ് ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമൽ ഖിൻസീർ എന്ന് പറഞ്ഞത്. അതാണ്, അതിന്റെ പിന്നാലെ പോകണ്ട.